Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ബിഗ് ബോസിൽ ഈ ഒരു വീക്കിൽ ക്യാപ്റ്റൻസി നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുന്നേ ക്യാപ്റ്റനായിട്ടുള്ളത് ജാസ്മിനാണ് കേട്ടോ. അപ്പോൾ ജാസ്മിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്യാപ്റ്റൻസി തന്നെയായിരുന്നു കേട്ടോ. നമുക്കൊരു ക്യാപ്റ്റനായിട്ട് കാണാൻ പറ്റിയ, ക്യാപ്റ്റനായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ ചുമതലകളും നിർവഹിക്കാൻ പറ്റിയ ഒരാൾ തന്നെയാണ് ജാസ്മിന്. കാരണം ജാസ്മിന് നല്ല പറഞ്ഞു നിൽക്കാനുള്ള കാലിബർ നല്ലോണം ഉണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് രണ്ട് ഭാഗത്തുള്ള ആൾക്കാരുടെ അടുത്തു നിന്നും നല്ല രീതിയിൽ സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ, ബിബി ഹൗസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ജാസ്മിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരാളൊരു പ്രശ്നം പറയാന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ ക്ലിയറായി കേൾക്കുകയും പിന്നെ അതേപോലെ തന്നെ ആ വ്യക്തിക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാനുള്ളൊരു കഴിവും ജാസ്മിനുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ ക്യാപ്റ്റൻസി പിന്നെ മോശമൊന്നും പറയാനില്ല, നല്ല ക്യാപ്റ്റൻസി തന്നെയായിരുന്നു ഈ ആഴ്ച. അപ്പം ഈ ആഴ്ചയിൽ 5 ആൾക്കാർ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. അതിലാരാവുന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ അല്ല, ജിൻഡോ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ജിൻഡോൻ്റേത് എനിക്ക് അത്ര ഒരു എന്താ പറയുക, ജിൻഡോ ആൾക്ക് പറഞ്ഞ് ഒരു എന്താ പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവില്ല. ആൾ പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാവെങ്കിലും ആ ഒരു ഫ്ലോയിൽ സംസാരിക്കാനുള്ള ഒരു അത്ര ഒരു എന്താ പറയുക ഒരു കഴിവില്ല എന്നാണ്, കഴിവില്ലാത്ത ആളെന്നല്ല, അത്ര അങ്ങനെ ഒരു പിന്നെ ഒരേ ഫ്ലോയിൽ സംസാരിക്കാനുള്ളൊരു കഴിവില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് വൺ ശ്രീതു ആണുള്ളത്. ശ്രീതു പക്ഷേ എന്താ പറയുക കളിക്കുന്നതൊക്കെ ഒരു സേഫ് ഗെയിമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ വലിയൊരു എന്താ പറയുക ആരെയും പ്രൊവോക്ക് ചെയ്യാതെ ആരോടും ഹേറ്റ് ചെയ്യാതെയൊക്കെയാണ് ശ്രീതുവിൻ്റെ ഒരു സംസാരം. അപ്പോൾ അങ്ങനെയുള്ള ആൾ ക്യാപ്റ്റനായിട്ടുണ്ടെങ്കിൽ ആ ക്യാപ്റ്റൻസി വലിയൊരു പിന്നെന്താ പറയുക വലിയൊരു സുഖം ഉണ്ടാവില്ല. കാരണം അങ്ങനെ എന്താ പറയുക കുറച്ച് നല്ല പ്രൊവോക്ക് ചെയ്യുന്നതും കുറച്ച് നല്ലോണം സംസാരിക്കാൻ നല്ല കാലിബറുള്ള ആൾക്കാരൊക്കെ പിന്നെ ക്യാപ്റ്റനായിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അടുത്തത് നന്ദനാണ് കേട്ടോ. നന്ദനൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർ കോൺഫിഡൻസ് ആണ്. എനിക്ക് എന്തും പറയാമെന്നുള്ള കാരണം ജാസ്മിനായിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ നമ്മൾ കണ്ടാണ് കാര്യങ്ങൾ പറയാതെ കുറേ ഷോ ഓഫ് കാണിച്ചിട്ട് നമ്മളെന്താ പറയുക കുറേ ആംഗ്യങ്ങൾ കാണിച്ചിട്ട് അതിലൂടെ എങ്ങനെ ഒരു പറ്റൊരു പിന്നെ എനിക്ക് പേഴ്സണലി പറയാമെന്നുണ്ടെങ്കിൽ ആ ഗെയിം അത്ര ഇഷ്ടമായിട്ടില്ല. നമുക്ക് കാര്യങ്ങൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് പറയുമ്പം അത് കാണാൻ തന്നെ നല്ലൊരു രസമാണ്. പക്ഷേ അത് കുറേ എന്താ പറയുക കുറേ ആംഗ്യങ്ങളൊക്കെ കാണിച്ച് ഇത്രയും ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് കളിക്കുമ്പം എന്തോ ഒരു അത്ര അങ്ങോട്ടൊരു അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ആൾ ക്യാപ്റ്റനായിട്ടുണ്ടെങ്കിൽ കുറേ ഈഗോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പിന്നെ ക്യാപ്റ്റനായിട്ടുണ്ടെങ്കിൽ എല്ലാ പിന്നെ മറ്റുള്ള മെമ്പേഴ്സിൻ്റെ മേലെ ഓവറായിട്ട് റൂൾസൊക്കെ കൊണ്ടുവരുന്നതാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത് നന്ദനനെ പറ്റിയിട്ട്. ബാക്കി നമുക്കിരുന്ന് കാണാം. ഈ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും ശ്രീരേഖ ഉണ്ടാവൽ. കാരണം ശ്രീരേഖയും ഒരു എന്താ പറയുക നമുക്ക് ഒറ്റയ്ക്ക് കിട്ടണം എന്നുള്ള ആ ഒരു ചിന്താഗതിയുള്ള ഒരാളാണ്. അപ്പം മാക്സിമം മറ്റുള്ളവരിലേക്ക് എല്ലാം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കലായിരിക്കും. താൻ പറയുന്നത് മാത്രമാണ് ഇവിടെ പിന്നെ പോയിൻറ്റ്സ് ആയിട്ടുള്ളത്, അത് മാത്രമാണ് ശരി എന്നുള്ള ആ ഒരു അർത്ഥത്തിലേക്കായിരിക്കും വരില്ല. അപ്പോൾ ഇവരുടെ ക്യാപ്റ്റൻസിയും പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ഇതിലെനിക്ക് ശ്രീതുവും ശ്രീരേഖയൊക്കെ ചിലപ്പം അവരുടെ ആ ഒരു ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ഉണ്ടാവുമല്ലോ അവരുടെ ഫ്രണ്ട്സായിട്ട് അവിടെ ഉള്ള, അപ്പോൾ ആ ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഫേവറബിൾ ആയിട്ടുള്ളതൊക്കെ ചെയ്യുന്നു എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു നിഷ്പക്ഷമായിട്ട് രണ്ട് പേർക്കും നിൽക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെ വന്നിട്ടുള്ളത് അഭിഷേകാണ്. അഭിഷേകും നല്ല എന്താ പറയുക നിഷ്പക്ഷമായിട്ട് കളിക്കുന്ന തന്നെയാണ് വിചാരിക്കുന്നത്. ഒരാൾ മാത്രം ടാർഗറ്റ് ചെയ്ത് കളിക്കൂല എന്നുള്ള ആ ഒരു ഇത് തോന്നുന്നുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് പവർ ടീമിൻ്റെ അപ്സര ഉണ്ടായിരുന്നല്ലോ. പക്ഷേ അപ്സര ആദ്യമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ കളിച്ചതൊക്കെ. ആ ഒരു പിന്നെ ക്യാപ്റ്റൻസിയൊക്കെ നല്ല സൂപ്പറായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് തോന്നുന്നത് പിന്നെ എന്താ പറയുക, അങ്ങനെ ആ ഒരു പവർ ടീം ക്യാപ്റ്റൻ എന്നുള്ള നിലക്ക് അപ്സര പിന്നെ വല്ലാതെ മറ്റു മെമ്പേഴ്സിനോട് ഒരു അധികാരം കാണിക്കുന്നതായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ കുറച്ച് മുന്നേയുള്ള ടാസ്ക്കൊക്കെ കണ്ടു നോക്കിയപ്പോഴും ആദ്യം നല്ല നിഷ്പക്ഷമായിട്ടുള്ള ഒരാളായിരുന്നു. പോകെ പോകെ എല്ലാവരും ഇങ്ങനെ നല്ല ഗെയിമറായി <laughs> വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thanks for watching.